ശ്രുതിമധുരമായ ഗാനം പോലെയാകണം ദാമ്പത്യം. ഇതിലെ ശ്രുതിയാണ് ലൈംഗികത. അതിൽ തകരാറുകൾ സംഭവിച്ചാൽ ഗാനത്തിൻ്റെ മാധുര്യവും ഇമ്പവും കുറയും. ലൈംഗിക പ്രശ്നങ്ങൾ പലതും തുടക്കത്തിലെ തിരിച്ചറിയുകയും പരിഹാരം തേടുകയും ചെയ്താൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമേയുള്ളൂ. വാജീകരണം എന്ന വിഭാഗത്തിലാണ് ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ ആയുർവേദം നിർദ്ദേശിക്കുന്നത്. പല പരിഹാര മാർഗങ്ങളും വീട്ടിൽ തന്നെ നമുക്ക് സ്വയം ചെയ്യാവുന്നവയുമാണ്. പ്രശ്നമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുകയും അംഗീകരിക്കുകയുമാണ് ആദ്യം വേണ്ടത്. പലപ്പോഴും സ്വന്തം പ്രശ്നം പങ്കാളിയുടെ മേൽ ചുമത്താനുള്ള ശ്രമം ഉണ്ടാകാറുണ്ട്. ഇത് ദാമ്പത്യത്തിൽ വിള്ളൽ വീഴ്ത്തുന്നതിനുള്ള കാരണമായി വരെ മാറുകയും ചെയ്യും. പലരും പുറത്തു പറയാൻ മടിക്കുന്ന പല പ്രശ്നങ്ങൾക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ആയുർവേദ പരിഹാരങ്ങളുണ്ട്. ഇതേക്കുറിച്ച് നമുക്ക് ഒന്ന് മനസ്സിലാക്കുകയും ഒപ്പം ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി നമ്മളുടെ ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം വളരെ വിശദമായി അതിനുള്ള പരിഹാരവും ഒപ്പം മാർഗനിർദ്ദേശങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ ഈ ചാനൽ കൂടി വരുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി താഴെ അറിയിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൂടുതൽ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാം. പെട്ടെന്നണയുന്ന സന്തോഷം. രതി പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ പ്രധാനം സ്ഖലനവുമായി ബന്ധപ്പെട്ടവയാണ്. ശീഘ്രസ്ഖലനം, സ്വപ്നസ്ഖലനം, സ്ഖലന സ്തംഭനം ഇങ്ങനെ പലതരം പ്രശ്നങ്ങളാണ് പുരുഷന്മാരെ അലട്ടുന്നത്. ഇതിന് പൊതുവായി നിർദ്ദേശിക്കാവുന്ന ഒന്നാണ് കുറുന്തോട്ടി കഷായം. അതായത് കുറുന്തോട്ടി വേരോടെ ഇടിച്ചു പിഴിഞ്ഞ നീര് തിളപ്പിച്ച് ദിവസം നൂറ് മില്ലിഗ്രാം വീതം രാവിലെയും വൈകുന്നേരവും ഒരാഴ്ചത്തേക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പത്ത് ഗ്രാം ത്രിഫലാചൂർണം ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കുന്നത് സ്ഖലന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ലൈംഗിക ഉത്തേജനക്കുറവ് അനുഭവപ്പെടുന്നവർക്ക് രാമച്ചവും ചന്ദനവും ചേർത്ത് അരച്ച് തേനിൽ ചേർത്ത് കഴിക്കുകയും ചെയ്യാം. ലൈംഗിക ബന്ധത്തിന് അരമണിക്കൂർ മുൻപെങ്കിലും ഇത് കഴിച്ചിരിക്കണം. ഇത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈംഗികത ഉണരാൻ വൈകുകയാണ് എങ്കിൽ ജനിതകപരമായ കാരണങ്ങളാലും മറ്റ് രോഗങ്ങൾ മൂലവും ഉദ്ധാരണക്കുറവ് ഉണ്ടാകാം. പ്രസന്നമായ അന്തരീക്ഷവും ദമ്പതികൾ തമ്മിലുള്ള മാനസിക പൊരുത്തവും നല്ല ലൈംഗികതയ്ക്ക് ആവശ്യവുമാണ്. മനസ്സിൽ വെറുപ്പോ ദേഷ്യമോ സൂക്ഷിച്ച് കിടപ്പുമുറിയിലേക്ക് കടക്കരുത്. അങ്ങനെയായാൽ ചെയ്യുന്നതെല്ലാം വെറും യാന്ത്രികമായി പോകും എന്നുള്ളതാണ് സാരം. ഇത്തരം അന്തർസംഘർഷങ്ങൾ ഉദ്ധാരണത്തെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുകയും നല്ല ആശയവിനിമയം ദമ്പതികൾക്കിടയിൽ ഉണ്ടാക്കുകയും പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നത് പോലെ മധ്യമവും പറയാതെ മനസ്സിലാക്കുന്നത് ഉത്തമവും ആണെന്ന് തിരിച്ചറിയുകയാണ് ചെയ്യുക. പങ്കാളിയുടെ മൂഡ് സ്വിങ്സ് കൃത്യമായി പരസ്പരം മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് ലൈംഗികത ശ്രുതി മധുരമായ ഗാനമായി മാറുന്നത്. ആരോഗ്യം ലൈംഗികതയിൽ വളരെ പ്രധാന ഘടകം തന്നെയാണ്. പൊണ്ണത്തടി ചിലരിൽ ലൈംഗിക ശേഷിക്കുറവിന് കാരണമാകാറുണ്ട്. മതിയായ വ്യായാമം, ഉറക്കം, ദുർമേദസ്, ഒഴിഞ്ഞ ശരീരം ഇവയൊക്കെ ചിട്ടയായ ജീവിതക്രമം കൊണ്ട് സ്വന്തമാക്കേണ്ടതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എങ്കിലും ആരോഗ്യത്തിലേക്ക് കുറുക്കു വഴികൾ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. മതിയായ ആരോഗ്യമുണ്ടായിട്ടും ഉദ്ധാരണ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഭക്ഷണത്തിലെ ചില ക്രമീകരണങ്ങൾ കൊണ്ട് ഇത് മാറ്റിയെടുക്കുകയും ചെയ്യാം. ലൈംഗിക ഉത്തേജകങ്ങളായ ഭക്ഷണം പകരുന്ന ഊർജം വളരെ പ്രധാനമാണ്. അവ ഏതൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ച് പോന്നിരുന്ന നാടൻ കോഴിയിറച്ചി, നമ്മൾ കടകളിലും മറ്റും വാങ്ങുന്ന കോഴിയിറച്ചിയല്ല. നമ്മൾ പണ്ടൊക്കെ നാടൻ കോഴിയിറച്ചി, കോഴിയെ വീട്ടിൽ വളർത്തി അങ്ങനെ കറി വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കടകളിലേക്ക് മാറിപ്പോയി എന്ന് സാരം. ഇങ്ങനെയുള്ള നാടൻ കോഴിയിറച്ചി, കോഴിമുട്ടയും നേന്ത്രപ്പഴവുമൊക്കെ ലൈംഗിക ശേഷിയെ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങളാണ്. വൈറ്റമിൻ ഇ ചേർന്ന പഴങ്ങളും ധാന്യങ്ങളും ഒക്കെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നവയും സ്ട്രോബെറി, ബദാം, അവക്കാഡോ, ചോക്ലേറ്റ്, നിലക്കടല, വാനില, ജാതിക്ക, ഇഞ്ചി തുടങ്ങിയവ ഈ ഗണത്തിൽ പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ കൂടിയും നേടിയെടുക്കാവുന്നതാണ്. ഒരു ചെറിയ സ്പൂൺ വീതം നെല്ലിക്കപ്പൊടിയും കൽക്കണ്ടവും ഒരു ചെറിയ സ്പൂൺ തേനിൽ ചാലിച്ച് ഉറങ്ങുന്നതിന് മുൻപ് സ്ഥിരമായി കഴിക്കുന്നത് വഴി പുരുഷന്മാരിലെ ലൈംഗിക ബലക്കുറവിനുള്ള പരിഹാരമാണ്. ഉത്തേജനക്കുറവുള്ള സ്ത്രീകൾക്കും ഇത് കഴിക്കാവുന്നതാണ്. നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന ഇളം വെണ്ടയ്ക്ക ഒന്നോ രണ്ടോ എണ്ണം രാവിലെ പച്ചയ്ക്ക് കഴിക്കുന്നതും ആരോഗ്യദായകവും അതുപോലെ തന്നെ ലൈംഗിക ഉണർവ് പകരുന്നതുമാണ്. പാലും പാലുൽപ്പന്നങ്ങളും ലൈംഗിക ഉത്തേജനത്തിന് കാരണമാകുന്നുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് വളരെയേറെ നല്ലതാണ്. പാലിൽ ചില ചേരുവകൾ കൂടി ചേർക്കുകയാണ് എങ്കിൽ ഇതിൻ്റെ ഫലം ഇരട്ടിയാക്കും എന്നുള്ളതാണ്.
പാലിൽ ഉണക്കമുന്തിരി ചേർത്ത് തിളപ്പിച്ച് കുടിക്കുന്നത് ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുകയും ആടിൻ്റെ പാലാണെങ്കിൽ ഇതിൻ്റെ ഗുണം മൂന്നിരട്ടിയോളം കൂടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് അണുബാധകളെ തടയേണ്ടുന്നതിൻ്റെയും ആവശ്യകത. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരെയാണ് ലൈംഗിക പ്രശ്നങ്ങൾ അധികമായി അലട്ടുന്നത്. പക്ഷേ പ്രശ്നങ്ങൾ പുറത്തു പറയാൻ മടി സ്ത്രീകൾക്കാണ് കൂടുതലായി കണ്ടുവരുന്നത്. അണുബാധയകറ്റുന്നതിനായി ത്രിഫല കഷായം വളരെ നല്ലതാണ്. സ്ത്രീ ലൈംഗിക അവയവങ്ങൾ ത്രിഫല കഷായം ഉപയോഗിച്ച് കഴുകുന്നത് വഴി അണുബാധകളെ ഒരു പരിധിവരെ തടയുകയും സ്വാഭാവിക ആരോഗ്യം നിലനിർത്താനും വളരെ നല്ലതാണ്. നാൽപ്പാമരച്ചൂർണം കഷായമാക്കി അതുകൊണ്ട് സ്വകാര്യ ഭാഗങ്ങൾ കഴുകുന്നതും ചുവപ്പ്, ചൂട്, പുകച്ചിൽ ഇത്തരത്തിൽപ്പെട്ട പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. രാമച്ചം, ചന്ദനം, പതിമുഖം, ദേവദാരു എന്നീ ഔഷധങ്ങളിട്ട് വെന്ത വെള്ളത്തിൽ കുളിക്കുന്നതും ശരീരം കഴുകുന്നതും ശരീരത്തിലെ ദുർഗന്ധം ഉൾപ്പെടെ മാറ്റി എടുക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. അതുപോലെ തന്നെ യോനി ഭാഗത്ത് അനുഭവപ്പെടുന്ന വേദനയ്ക്ക് പശുവിൻ പാലും തേങ്ങാപ്പാലും നൂറ് മില്ലി വീതം ചേർത്ത് തിളപ്പിച്ച് പത്ത് മില്ലിയാക്കി വറ്റിച്ച് ദിവസം രണ്ട് നേരമായി കഴിച്ചാൽ മതി. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ യോനി ഭാഗത്തുണ്ടാകുന്ന വേദനകൾക്കുള്ള പരിഹാരമാണ്. അൻപത് മില്ലി കരിമ്പിൻ നീരിൽ അമുക്കുരം പൊടി ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് വെള്ളപ്പോക്ക് കുറയ്ക്കുന്നതിന് വളരെ നല്ലതാണ്. ത്രിഫല, ചിറ്റമൃത് തുടങ്ങിയവ ചേർത്ത് തിളപ്പിച്ച വെള്ളം തണുപ്പിച്ച് യോനി കഴുകുന്നത് വെള്ളപ്പോക്ക് മൂലമുള്ള അസ്വസ്ഥതകളെ ശമിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. കൊത്തമല്ലി, ജീരകം, നറുനീണ്ടി കിഴങ്ങ് എന്നിവ തുല്യ അളവിലെടുത്ത് തുല്യമായി ശർക്കര ചേർത്ത് പത്ത് ഗ്രാം വീതം രണ്ട് നേരമായി കഴിക്കുന്നതും വെള്ളപ്പോക്ക് പരിഹരിക്കുന്നതിനുള്ള ഒരു പരിഹാരമാർഗമാണ്. അതുപോലെ തന്നെയാണ് എള്ള്, ഗോതമ്പ്, നേന്ത്രപ്പഴം, തേങ്ങ, വെളുത്തുള്ളി ഇവ ലൈംഗിക ഹോർമോണുകൾക്ക് ഉത്തേജനം പകരുന്നവയാണ്. ഇവയൊക്കെയും പൊതുവായി നിർദ്ദേശിക്കാവുന്ന പരിഹാര മാർഗങ്ങളാണ്. എന്നാൽ രോഗ അവസ്ഥകളിൽ വൈദ്യസഹായം തേടുക തന്നെയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഉത്തേജക മരുന്നുകളായ പാൽ, തേൻ, വെണ്ണ, കരിമ്പിൻ നീര്, ഉഴുന്ന്, കുങ്കുമപ്പൂവ്, ശതാവരി, അടപതിയൻ കിഴങ്ങ്, ഞെരിഞ്ഞിൽ, അമുക്കുരം, നായ്ക്കുരുണ, നെല്ലിക്കത്തോട്, കുറുന്തോട്ടി, ചിറ്റിന്തൽപ്പഴം തുടങ്ങിയവ ലൈംഗിക ഉത്തേജക കാരകങ്ങളായി ആയുർവേദം കരുതുന്നുണ്ട്. ഇവ ചേർത്ത നിരവധി ഔഷധങ്ങളും ഉണ്ട്. പക്ഷേ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വൈദ്യ നിർദ്ദേശപ്രകാരം വേണം വാങ്ങി കഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പൊതുവായ ഒരു നിർദ്ദേശം സാധ്യമല്ലതാൻ. ഇതൊക്കെയാണ് എങ്കിൽ തന്നെയും നമ്മളുടെ തെറ്റിദ്ധാരണയാണ് ആദ്യം മാറ്റിയെടുക്കേണ്ടത്. ലൈംഗിക ബന്ധത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് മണിക്കൂറുകളോളം അല്ല, മറിച്ച് മൂന്ന് മുതൽ പതിമൂന്ന് മിനിറ്റ് വരെ മാത്രമാണ്.
എന്നാണ് ആയുർവേദം പറയുന്നത്. പുരുഷ ലൈംഗിക അവയവത്തിൻ്റെ നീളത്തെ സംബന്ധിച്ചും പല തെറ്റിദ്ധാരണകളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഇതിനായി പല വിധത്തിലുള്ള പരസ്യ കമ്പനികൾ പണമുണ്ടാക്കുന്നതിനുള്ള മാർഗമായും ഉപയോഗിച്ചു പോരുന്നുണ്ട്. ഏഴ് മുതൽ പതിനാറ് സെന്റിമീറ്റർ വരെയാണ് ഉദ്ധരിച്ച ലിംഗത്തിൻ്റെ സ്വാഭാവികമായ നീളം. അഞ്ച് സെന്റിമീറ്ററാണ് യോനിയുടെ സംവേദനക്ഷമമായ ഭാഗം. ആത്മവിശ്വാസമാണ് പ്രധാനം. മറ്റ് തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ മനസ്സിൽ നിന്നും അത് തുടച്ചു നീക്കുക തന്നെ വേണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടും എന്ന് തോന്നുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നതായി മാറട്ടെ. കൂടാതെ ഈ ചാനലിനെ കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്തേ.